ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണല്ലോ കൂട്ടുകാരെ? നമുക്കിവിടെ സുഖമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു മാറ്റവും ഇല്ലാണ്ട് നിങ്ങളോട് പറയുകയാണെങ്കിൽ കാപ്പാട് കിച്ചണിലേക്ക് ഒന്ന് വന്നോളി കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ ബീട്രൂട്ട് കൊണ്ടിട്ട് ഒരു അടിപൊളി സ്നാക്ക് ഉണ്ടാക്കാൻ പോവാണ്. എന്താ വെച്ചാൽ ഇത് നിങ്ങൾ വിചാരിക്കും എന്താ ബീട്രൂട്ട് കൊണ്ട് സ്നാക്കോന്ന്. അപ്പോൾ നിങ്ങളൊന്ന് വന്ന് കണ്ടോളി കേട്ടോ, എന്താ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതെന്നുള്ളത്. അപ്പോൾ അതാ ഞാനൊരു ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്, അത്യാവശ്യം വലുതാണ് കേട്ടോ. പിന്നെ അതാ 1.5 sharkara എടുത്തിട്ടുണ്ട്. വലിയ sharkara കട്ട ആയതുകൊണ്ട് തന്നെ ഞാൻ 1.5 കേട്ടോ എടുത്തിട്ടുള്ളത്. അത് ഞാനിപ്പം മെൽറ്റാക്കിയിട്ട് എടുക്കും. പിന്നെ കുറച്ച് നമ്മളെ ബദാം, പിന്നെ അതിനെന്തെന്നാ പറയുക, എന്തോ ഒരു നട്ടില്ലേ, അതാണ് നമ്മളെ തലച്ചോറ് പോലത്തെ ഒരു സാധനമാണത്. അതൊന്ന് പൊടിച്ചിട്ട് ചേർക്കുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ള സാധനങ്ങൾ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങളും വന്നോളി. അപ്പോൾ ഇതാ നമ്മളെ മൊഞ്ചുള്ള ബീട്രൂട്ട് ഇവിടെ ഇങ്ങനെ ഞാൻ ചിരകി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് നേരെ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ആവശ്യത്തിന് മാത്രം എടുത്തിട്ടുള്ളേ. നിങ്ങൾക്ക് എത്ര ആളാണോ ഉള്ളത് അത് കൂട്ടിയിട്ടും കുറച്ചിട്ടും ഒക്കെ എടുക്കട്ടോ. അതാ ഇട്ട് കൊടുത്തിട്ട് ഞാനിവിടെ sharkara പാനി വെച്ചിട്ടുണ്ടല്ലോ, sharkara ഉരുക്കിയിട്ട് അതും കൂടെ വെച്ചിട്ട് ഇതാ നന്നായിട്ട് വെന്ത് കിട്ടണം കേട്ടോ. നമുക്കിത് അവിടെ കിടന്ന് വേവട്ടെ. ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്ന് സാവധാനം എന്താണ് വെന്തോട്ടെ. അപ്പോഴേക്ക് ഞാനൊന്ന് ചോറൊക്കെ തിന്നിട്ട് വരട്ടെ. അപ്പോൾ അതാ ഞാനൊരു നേന്ത്രപ്പഴം ഇങ്ങനെ ചിരകി എടുത്തിട്ടുണ്ട്. ബീട്രൂട്ട് ചിരകി അതേപോലെ തന്നെ ചിരകി എടുത്തിട്ടുണ്ട്. അതും കൂടി നമുക്ക് ഇതിലിട്ട് കൊടുക്കാം, വേവട്ടെ കിടന്നിട്ട്. അപ്പം നല്ലോണം ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ അതാ നമ്മൾ തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് 2 സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. വെയിറ്റിങ്ങിലാണ് കട്ടായി പോയിട്ടോ, നെയ്യ് കട്ടായിപ്പോയി ഗൈസ്. അപ്പം നെയ്യും പഴവും ബീട്രൂട്ടും ഇനി നമുക്ക് 2 ഏലക്ക ഒന്ന് കുത്തിയിട്ട് കൊടുക്കണം കേട്ടോ. ആ ബീട്രൂട്ടിൻ്റെ ചൊയ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് 2 ഏലക്കായും കൂടെ ഒന്ന് ഞാൻ കുത്തിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ ഞാൻ ഇത്ര ഒരു 2-3 സ്പൂൺ അവിലുണ്ടാവും കേട്ടോ. ഇതൊന്ന് ഞാനൊന്ന് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കട്ടെ. അപ്പോൾ ഇതാ ഈ അവിലിൻ്റെ പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ടേ. അപ്പം നമ്മൾ മധുരം ഒക്കെ നോക്കണം കേട്ടോ. ഞാനൊരു കണക്കിനുള്ളതാണ്, മധുരം കൂട്ടിയും കുറച്ചൊക്കെ നിൽക്കും നമുക്ക്.
ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാ ലാസ്റ്റ് ഘട്ടത്തിൽ നമുക്ക് ബദാമെല്ലാം കൂടെ പൊടിച്ചതാണ് കേട്ടോ. ഏലക്ക എല്ലാം കൂടെ പൊടിച്ചെടുത്തതാണ്. അതും കൂടെ ഇട്ട് കൊടുക്കുക. അത് എത്ര ഉണ്ടെങ്കിലും ഇട്ട് കൊടുക്കുക കേട്ടോ. ഹെൽത്തി അല്ലേ, അപ്പം നല്ലത് തന്നെയാണ് ഇതിൽ ഇട്ട് കൊടുക്കുന്നത്. അപ്പം നമുക്ക് തീ ഓഫാക്കാം. അപ്പോൾ ഇല്ല, നമുക്ക് ഏത് ഷേപ്പിനാണോ നമുക്ക് വേണ്ടത് അതേപോലെ എടുക്കാം കേട്ടോ. ഇങ്ങനെ ഒരു പാത്രത്തിൽ വെച്ചിട്ട് ലേശം നെയ്യ് പുരട്ടിയിട്ട് അങ്ങനെ എടുക്കാം. ഞാനിതിപ്പോൾ ചെറിയൊരു ബോക്സ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ കുട്ടികളൊക്കെ കളിക്കുന്ന പോലത്തെ ഒരു ബോക്സാണ് കിട്ടിയിട്ടുള്ളത്. അതിലാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അത് ഇങ്ങനെ എണ്ണ തടവിയിട്ട് ഈ ബോക്സിൽ ഇങ്ങനെ ചെറിയൊരു സ്ക്വയറായിട്ടുള്ളത് കേട്ടോ. ഒരു മൊഞ്ചിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഉണ്ടാക്കിയത്. അല്ലെങ്കിൽ നമുക്ക് ഉരുട്ടിയെടുക്കാം കേട്ടോ. ഞാനിങ്ങനെയാണ് ഉണ്ടാക്കുന്നുള്ളത്. കണ്ടില്ല, നല്ല കളറാണ് കേട്ടത്. നമുക്ക് കളറൊന്നും ചേർക്കാതെ തന്നെ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി കഴിക്കുമ്പോൾ എന്തായിരിക്കും ഒരു ടേസ്റ്റ്. കുട്ടികളൊക്കെ ഉള്ള വീട്ടിലാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തീരും. ബീട്രൂട്ട് വെച്ചിട്ടുള്ള പലഹാരം ഇവിടെ ഹെൽത്തിയാണ്. പിന്നെ ആണെന്നുണ്ടെങ്കിൽ കുട്ടികളൊക്കെ വേഗം കഴിക്കുന്ന ഒരു മോഡലാണ് കേട്ടോ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളൊക്കെ അങ്ങനെ ബീട്രൂട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. വളരെ ടേസ്റ്റി എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു റെസിപ്പിയായിട്ട് ഞാൻ വീണ്ടും വരുന്നത് വരയ്ക്കും നിങ്ങളെല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ. Okay, bye bye.